മനുഷ്യരെ, ദുനിയാവിലെ ഏറ്റവും വലിയ ലാഭം സിറാത്തുൽ മുസ്തഖീമാണ്. ദുനിയാവിലെ ഏറ്റവും വലിയ നഷ്ടവും സിറാത്തുൽ മുസ്തഖീമാണ്. ദുനിയാവിൽ നിന്ന് പരലോകത്തൊരു മനുഷ്യൻ എത്തിച്ചേരുമ്പോൾ അവനെ ഏറ്റവും ഉപകരിക്കുക സിറാത്തുൽ മുസ്തഖീമാണ്. ദുനിയാവിൽ ഒരു മനുഷ്യൻ നിന്ന് ആഖിറത്തിൽ എത്തിച്ചേർന്നാൽ അവൻ നഷ്ടക്കാരനാണെങ്കിൽ നഷ്ടത്തിന്റെ അടിസ്ഥാനവും സിറാത്തുൽ മുസ്തഖീം നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. ഒരു ദിവസം പതിനേഴു തവണ പ്രാർത്ഥിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അതുപോലെ ഒരു അധ്യായം ഇല്ല, അതുപോലെ ഒരു ഖുർആനും ഇല്ല, അതുപോലെ ഒരു വചനവും ഇല്ല, അതുപോലെ ഒരു ദിവ്യാക്ഷരം മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടുമില്ല. ഏറ്റവും പ്രധാനം ഫാത്തിഹ. ഒരു ദിവസം പതിനേഴു തവണ ഫാത്തിഹ ഓടണം. ഫാത്തിഹ സുതാര്യമാണ്, വ്യക്തമാണ്, ലളിതമാണ്. യാതൊരു ദുർഗ്രാഹ്യതയും ഇല്ലാത്ത അധ്യായമാണ് ഫാത്തിഹ. പച്ച മലയാളം പോലെ മനസ്സിലാക്കാൻ കഴിയുന്ന അധ്യായമാണ് ഫാത്തിഹ. നിയമത്തിന്റെ ഊരാ കുടുക്ക് കൊണ്ട് മനുഷ്യൻ ബുദ്ധിമുട്ടാത്ത അധ്യായമാണ് ഫാത്തിഹ. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ രഹസ്യവുമാണ് ഫാത്തിഹ. ഏറ്റവും ലളിതമായ പദങ്ങളുമാണ് ഫാത്തിഹ. ഏറ്റവും വലിയ രഹസ്യമാണ് ഫാത്തിഹ, പക്ഷെ ഏറ്റവും ലളിതമായ പദപ്രയോഗമാണ് ഫാത്തിഹ. അതിന്റെ വലിപ്പം നിങ്ങൾ ചിന്തിക്കണം. അത് ഒരു ദിവസം ഒരു തവണ കുറഞ്ഞു പോയാൽ അവൻ കുറ്റക്കാരനാകും. അത് പതിനേഴ് തവണ തന്നെ വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അൽ ബഖറയോ? അൽ ബഖറ ജീവിതത്തിൽ ഒരിക്കൽ ഓതിയിട്ടില്ലെങ്കിൽ കുറ്റക്കാരനല്ല. എന്തുകൊണ്ട്? അൽ ബഖറ ഓതൽ സുന്നത്താണ്. യുസാബു അലാ ഫിഅലിഹി വലാ യുആഖബു അലാ തർക്കിഹി. അത് ചെയ്താൽ കൂലിയുണ്ട്, ചെയ്തില്ലെങ്കിൽ ശിക്ഷയില്ല. ആലി ഇമ്രാനും അങ്ങനെയാണ്, നിസാവും അങ്ങനെയാണ്. ഇന്ന് രാത്രിയും നാളത്തെ പകലും പാരായണം ചെയ്യേണ്ട അധ്യായമാണല്ലോ സൂറത്തുൽ കഹ്ഫ്. നല്ല അധ്യായമാണ്, പ്രധാന അധ്യായമാണ്. പക്ഷെ അതൊരു മർമ്മപ്പെട്ട അധ്യായമല്ല, ഫാത്തിഹ പോലെ മർമ്മമല്ല. ഒരാള് ആയുസിൽ ഒരിക്കൽ പോലും അൽ കഹ്ഫ് ഓതിയില്ലെങ്കിൽ അതിന്റെ പേരിൽ കുറ്റക്കാരനല്ല. എന്തുകൊണ്ട്? അത് സുന്നത്താണ്. സുന്നത്തെന്നാൽ യുസാബു അലാ ഫിഅലിഹി, ചെയ്താൽ കൂലിയുണ്ട്. വലാ യുആഖബു അലാ തർക്കിഹി, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ല. ഇതിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. ഫാത്തിഹ മർമ്മമാണ്, അത് ലളിതവുമാണ്. ഫാത്തിഹ ഒരാൾക്ക് തിരിഞ്ഞില്ല എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഫാത്തിഹ ആർക്കും തിരിയുന്ന ലളിതമായ പദപ്രയോഗങ്ങളാണ്, വളരെ ലളിതമാണ്. ഒരു ദുർഗ്രാഹ്യതയും ഫാത്തിഹയിലില്ല. വളരെ ലളിതമാണ് കാര്യം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താണ് ഫാത്തിഹ? അള്ളാഹുവിനെ അഞ്ചു തവണ പ്രശംസിച്ച് അള്ളാഹുവിനോട് വെളിച്ചം ചോദിക്കുകയാണ് അടിമ. വെളിച്ചത്തിന് വേണ്ടിയാണല്ലോ വന്നത്. അടിമ ഭൂമിയിൽ വന്നത് വെളിച്ചത്തിന് വേണ്ടിയാണ്. ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾ കുട്ടികളെ, ചെറുപ്പക്കാരെ, ഇന്ന് നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും ഭയാനകമായ ദുരന്തം മനുഷ്യന് ഈമാനും ഈമാൻ അല്ലായ്മയും തമ്മിലുള്ള തിരിച്ചറിവ് പലപ്പോഴും നഷ്ടപ്പെടുന്നു എന്നതാണ് ദുരന്തം. ഇതിനേക്കാൾ വലിയ ദുരന്തം ഇല്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതെന്തു ഈമാൻ അല്ലാത്തതിനെ മനുഷ്യൻ ഈമാൻ എന്ന പേരിൽ സ്വീകരിക്കുന്നു. വേഷഭൂഷാദികൾ കൊണ്ട് മനുഷ്യൻ അലങ്കൃതനായി നടക്കുന്നു. വേഷത്തിലാണ് ദീനി എന്ന് പലരും വഞ്ചിതരായിരിക്കുന്നു. എന്നാൽ ദീനിന് ദീനിന്റെ വേഷമില്ലേ? ഉണ്ട്. ദീനിന് ദീനിന്റെ ഒരു വേഷമില്ലേ? ഉണ്ടല്ലോ. കല്യാണത്തിന് നിങ്ങളൊരു ഒരു കല്യാണത്തിന് നിങ്ങളൊരു ഗിഫ്റ്റ് വാങ്ങി. ഗിഫ്റ്റ് കൊടുക്കുന്നതിന് ഒരു സമ്പ്രദായമുണ്ടല്ലോ. എന്താ ഗിഫ്റ്റിന്റെ സമ്പ്രദായം? ഗിഫ്റ്റ് വാങ്ങുന്ന കടയിൽ പറഞ്ഞാല് ഗിഫ്റ്റിനെ നല്ല വർണ്ണക്കടലാസുകൾ കൊണ്ട് പൊടിയും. എന്നിട്ട് എന്ത് ചെയ്യാ? എന്നിട്ട് നേരെ അതിങ്ങനെ ഗിഫ്റ്റായി കൊണ്ടുപോയിട്ട് ആ വീട്ടുകാരന് കൊടുത്താൽ അവന് സന്തോഷായി.
ഒരുത്തൻ എന്ത് ചെയ്തു? പെട്ടിയിൽ അലങ്കാരം പൊതിഞ്ഞു, മനോഹരമായി പേരെഴുതി ഒട്ടിച്ചു. ഉള്ളിൽ
ഉള്ളിലൊന്നുമില്ല, ഉള്ളിൽ ഗിഫ്റ്റില്ല, പുറത്ത് പെട്ടിയുണ്ട്, പെട്ടിക്ക് മുകളിൽ വർണ്ണക്കടലാസുണ്ട്, മനോഹരമായ നാമകരണവും ചെയ്തിട്ടുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ഉള്ളിലോ ഉള്ളിലൊന്നുമില്ല. എങ്കിൽ നല്ല ഏറെ നാടൻ മലയാളത്തിൽ പറഞ്ഞാൽ അതിനെ കുതിരയാക്കണം.
ഇതാണ് ഇന്ന് പല മനുഷ്യന്മാർക്കും ദീന്. നല്ല ചൊറുക്കുള്ള വേഷം, നല്ല താടി, നല്ല ഔറത്ത് തുണി കഴിഞ്ഞ് പോയാലും ഔറത്ത് കാണാത്ത കുപ്പായം ഒക്കെ ഉഷാറാണ്. പക്ഷേ ഈ ഹുദയെ പൊതിഞ്ഞിട്ടില്ല, പൊളിച്ചു നോക്കിയാൽ കുതിരയാക്കിയതാണ്. എന്നിട്ട് ഇവരെ ബഹുമാനിക്കൽ നമുക്ക് നിർബന്ധമാണ്. ഇവരെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ ഇവരെ ബഹുമാനിക്കൽ ഇപ്പൊ ദീനിന്റെ ഒരു ഭാഗമായിട്ടാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇതിനാണ്
ഇതിനാണ് വസ്വാസുൽ ഖന്നാസ് എന്ന് പറയാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഖുർആനിലെ അവസാനത്തെ സൂറത്ത് അവസാനം ഇറങ്ങിയ സൂറത്തല്ല, അവസാന കാലത്ത് ആവശ്യമുള്ള സൂറത്താണ്. അവസാനം ഇറങ്ങിയ സൂറത്ത് ഇദാ ജാ നസ്റുല്ലാഹിയാണ്. അവസാന കാലത്ത് ആവശ്യമുള്ള സൂറത്താണ് ഖുൽ അഊദു ബിറബ്ബിന്നാസ്.
മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അയാഥാർത്ഥ്യങ്ങൾ തോന്നിപ്പിക്കുക,
അതിനാണ് വസ്വാസ് എന്ന് പറയാ. അയാഥാർത്ഥ്യങ്ങൾ തോന്നിപ്പിക്കുക, പൊലിമയുണ്ടാക്കുക, എന്നിട്ട് അയാഥാർത്ഥ്യങ്ങൾ തോന്നിപ്പിക്കുക.
അല്ലദീ യുവസ്വിസു സുദൂരിന്നാസ്, ഗഹനമായ യാഥാർത്ഥ്യങ്ങളെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റുകയും തൽസ്ഥാനത്ത് ക്ഷണികമായ യാഥാർത്ഥ്യങ്ങളെ മനോഹരമാക്കി വെക്കുകയും ചെയ്യുക. ആരാണ് അതിന്റെ പിന്നിൽ? മിനൽ ജിന്നതി വന്നാസ്. അതിന് ജിന്നുകളും മത്സരിക്കും, ചില മനുഷ്യരും മത്സരിക്കും
എന്ന് ഖുർആൻ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
വേഷഭൂഷാദികൾ ഒരിക്കലും ദീനല്ല, നിങ്ങൾ ചിന്തിക്കണം. എന്നാൽ ദീനുള്ളവർക്കൊരു വേഷമില്ലേ? ഉണ്ട്. ദീനുള്ളവർക്ക് വേഷമുണ്ടാകും, ദീനില്ലാത്തവനും വേഷമുണ്ടാകാം. മനുഷ്യന്റെ ദീനിന്റെ അടിത്തറ എന്ന് പറയുന്നത് നിന്റെ ഔറത്ത് കാണാത്ത കുപ്പായവുമല്ല, നിന്റെ നീണ്ട ഒരു താടിയുമല്ല, നിന്റെ നെറ്റിയുടെ മുകളിലുള്ള നിസ്കാരത്താമ്പുമല്ല.
ഇതിനേക്കാൾ താടിയുള്ളവരായിരുന്നു ഖവാരിജ്. ലാ യഖ്ബലുല്ലാഹു മിൻഹും സർഫൻ വലാ അദ്ലാ. ഒന്നും അള്ളാഹു അവരിൽ നിന്ന് സ്വീകരിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. എനിക്ക് ശേഷം ഒരു ജനത വരുന്നുണ്ട്. നബിയുടെ കാലത്ത് ആ ജനതയില്ല.
ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലൻ അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. ദുനിയാവിൽ കർമ്മം പാഴായി പോയ ആളുകൾ, വഹും യഹ്സബൂന, അവർ വിചാരിക്കുന്നത് അന്നഹും യുഹ്സിനൂന സുൻആ, അവർ നല്ലത് ചെയ്യുകയാണ് എന്നവർ ധരിക്കുന്നു. പക്ഷേ അവരുടെ അമലുകൾ പൊളിഞ്ഞു പോയിരിക്കുന്നു, അവർക്ക് പരലോകത്ത് ഒന്നുമില്ല. എന്നാലോ അവരുടെ താടി നെഞ്ചു നിറയെ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഖവാരിജിനെ പോലെ തലയെക്കെട്ട് തുമ്പിയുമുള്ള ഒരു ജനത ലോകത്തുണ്ടായിട്ടില്ല. ഖവാരിജിനെ പോലെ മുണ്ട് മുകളിലെ കൊടുത്ത ഒരു ജനത ഉണ്ടായിട്ടില്ല. ഖവാരിജിനെ പോലെ ഖുർആൻ ഓതിയ ഒരു ജനതയും ഉണ്ടായിട്ടില്ല. യഖറഉനൽ ഖുർആന ഫയബ്കൂന, അവർ ഖുർആൻ ഓതുകയും കരയുകയും ചെയ്യും. ജനങ്ങളെ വളരെ ചിന്തിച്ചോളൂ ജനങ്ങളെ, നമുക്ക് ഭീമമായ അബദ്ധം പറ്റിയിരിക്കുന്നു. എന്താണ് ഭീമമായ അബദ്ധം എന്നോ? നമ്മുടെ നാട്ടിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ചെയ്ത ഭൂമിയിൽ ഇറങ്ങി വന്ന മലക്കുകളാണോ എന്ന് വിചാരിക്കാൻ മാത്രമുള്ള മഹത്തായ അള്ളാഹുവിന്റെ പൊരുത്തവും വെളിച്ചവും സ്തോഭജന്യമായ പരിശുദ്ധിയുമുള്ള വലിയ വലിയ മനുഷ്യർ നമ്മുടെ ചരിത്രത്തിന്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്നു, നമ്മൾ കണ്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ പുതിയ ജനത അവരെ തള്ളിക്കളഞ്ഞു. അവരെ കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കാൻ പുതിയ തലമുറക്ക് കഴിയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ജനതക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്നോ, മനുഷ്യരിൽ നിന്നുള്ള മാതൃകകളാണ്.
അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
മനുഷ്യരിൽ നിന്ന് മാതൃക ലഭിക്കും. ഒരു ജനതയ്ക്കൊരു മാതൃകയുള്ള മാതൃക ലഭിച്ചാൽ ആ ജനതയുടെ മേൽ അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞു എന്നാണ് കാരണം. എ
ആറാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ ജനിക്കുകയും എ ഡി ഏഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വഫാത്താവുകയും ചെയ്തു മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താ പുണ്യനബിയുടെ പ്രത്യേകത? പുണ്യനബി അറേബ്യ കണ്ട ഒരു ഉദാഹരണമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ഉദാഹരണം മുഹമ്മദ് മുസ്തഫയാണ്. അതുകൊണ്ട് മാനവ ചരിത്രത്തിൽ ഏറ്റവും ഭാഗ്യമുള്ള ജനത അസ്ഹാബു റസൂലില്ലാ. മനസ്സ് തുറന്ന് പറയാം, അസ്ഹാബു റസൂലില്ലാ. രാവും പകലും ഖുർആൻ ഓതിയവർക്ക് കിട്ടാത്ത ഭാഗ്യം സ്വഹാബികൾക്ക് കിട്ടി. രാവും പകലും നിസ്കരിച്ച് വീഴുന്നവർക്ക് കിട്ടാത്ത ഭാഗ്യവും സ്വഹാബികൾക്ക് കിട്ടി. കാനു അഖല്ലന്നാസി അമലൻ, ലോക ചരിത്രത്തിൽ അമലുകൾ കുറഞ്ഞ വിഭാഗം അസ്ഹാബു റസൂലില്ലാ. രാവും പകലും നിസ്കരിച്ച് കിടക്കാന്നുള്ള പണിയൊന്നും അവർക്കുണ്ടായി.
കാനു അഖല്ലന്നാസി അമലൻ,
സ്വഹാബികൾ അമൽ കുറഞ്ഞ ജനതയാണ്.
വഅബറന്നാസി ഖുലൂബൻ, നിറയെ നന്മയുള്ള ഹൃദയമാണ്. വഅമഖന്നാസി ഇൽമൻ, ആഴത്തിൽ വിജ്ഞാനമുള്ളവരാണ്.
സ്വഹാബികളെ പ്രത്യേകത, അവർക്ക് മനസ്സ് നിറയെ നന്മയാണ്, പിന്നെയോ ആഴമുള്ള വിജ്ഞാനമാണ്. എന്നാൽ അമൽ വളരെ കുറവാണ്. അതായത് നിസ്കരിക്കും, എന്റെ സുന്നത്ത് നിസ്കരിക്കും, അങ്ങനെ തന്നെ. നമ്മളെപ്പോലെ രാവും പകലും അങ്ങനത്തെ ഒരു പണിയൊന്നും അവർക്കില്ല. അവർ കർഷകരാണ്, കൃഷി ചെയ്യും.
എപ്പോഴും ഖുർആനിലാണ്, എപ്പോഴും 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 നല്ലതിലെന്ന കാര്യത്തിലാണ്. പക്ഷേ ആഴമുള്ള വിജ്ഞാനം അവർക്ക് നഷ്ടപ്പെട്ടു പോയി. സ്വഹാബത്തിന് ഇത് ലഭിക്കാനുള്ള അടിസ്ഥാന കാരണം എന്താ? ഖിയാമത്ത് നാൾ വരെ സുജൂദിൽ തലകുത്തി നിൽക്കുന്ന മനുഷ്യന് ലഭിക്കുന്നതിനേക്കാൾ വലിയ നേട്ടം ഒരു സ്വഹാബിക്ക് ലഭിച്ചിട്ടുണ്ട് ഒരു സെക്കൻഡ് കൊണ്ട്.
ഖിയാമത്ത് നാൾ വരെ ഒരാൾ സുജൂദിൽ കിടക്കുന്നതും ഒരു സെക്കൻഡ് സ്വഹാബിയാവുന്നതും നോക്കിയാൽ പരലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം ഒരു സെക്കൻഡ് സ്വഹാബിയാകണം. അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഖിയാമത്ത് നാൾ വരെ സുജൂദിൽ കിടക്കുന്നതും
ഒരു സെക്കൻഡ് സ്വഹാബിയാകുന്നതും തുലനം ചെയ്താൽ ഏറ്റവും നല്ലത് ഒരു സെക്കൻഡ് സ്വഹാബിയാകല. എന്തേ? ലോകത്തെ ഏറ്റവും വലിയ മാതൃകയെ അവർ ഈമാനോടുകൂടെ കണ്ടു, മുഹമ്മദ് മുസ്തഫ.
അപ്പോൾ ഒരു ജനതയുടെ ഏറ്റവും വലിയ നേട്ടം എന്താ? ഏറ്റവും വലിയ നേട്ടം ഏറ്റവും വലിയ മാതൃക ലഭിക്കുക.
നമ്മൾ ആയിരത്തി നാനൂറ് കൊല്ലം അകലമുണ്ട് മുഹമ്മദ് മുസ്തഫയുമായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അള്ളാഹു നമ്മളെ മലയാളക്കരയെ അനുഗ്രഹിച്ചു. അതിനൊരുപാട് കാരണമുണ്ടായിരിക്കും. ഒരു കാരണം മഹാനായ ചക്രവർത്തി പെരുമാളുടെ കറാമത്താണ് റളിയല്ലാഹു അൻഹു. ഒന്ന് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ചക്രവർത്തി പെരുമാളുടെ കറാമത്ത് തന്നെയാണ് ഒന്ന്. കേരളത്തിനുള്ള ഈ ഒരു തൗഫീഖ്
ചക്രവർത്തി പെരുമാളുടെ കറാമത്താണ്.